ഇന്ന് വിളവെടുക്കാൻ പോകുന്നു പച്ചക്കറി. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോൾ ആൾക്കാർ പച്ചക്കറി വാങ്ങിക്കുന്ന കണ്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി. ഭയങ്കര വില പച്ചക്കറികൾക്ക് എല്ലാത്തിനും. അപ്പോൾ ഞാനിന്ന് എൻ്റെ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് കുറച്ച് വിളവെടുക്കാൻ പോകുന്നു. ഇതൊക്കെ പഴുത്ത് കുറച്ചൊക്കെ ഞാൻ വിത്തിന് വച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് ഏതായാലും അഞ്ചാ കുറച്ച് പറിച്ചെടുക്കാം. പച്ചമുളക് ഇത്രയും പറിച്ചു. കുറച്ച് വെണ്ടയ്ക്ക പറിക്കാം. ഇനി എൻ്റെ ഫേവറിറ്റായ വഴുതനങ്ങയാണ് പറിക്കുന്നത്. വഴുതനങ്ങ വളരെ നന്നായിട്ട് വലുതായിട്ട് വന്നിട്ടുണ്ട്. വലുതാണ് ഇതൊക്കെ. ഇത് പറിക്കാം. ഇത് പറിക്കണമെങ്കിൽ കത്രിക വേണം. ഇവിടെയുണ്ട് കുറേ, അപ്പുറത്ത് വേറെ ഉണ്ട്. ഇച്ചിരി വലുതാണ് വലുതാണ്. അപ്പോൾ ഇത് പറിക്കാം. എന്തൊരു വലിയ വഴുതനങ്ങയെന്ന് നോക്കി. ഏറ്റവും കൂടുതൽ വിഷമടിച്ച് വരുന്ന പച്ചമുളകിനാണ് കരിവേപ്പില. നമുക്ക് കിട്ടുന്ന പച്ചക്കറികളിൽ ഏറ്റവും കൂടുതൽ വിഷമടിക്കുന്നത് പച്ചമുളകിനാണ്, യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ കറിവേപ്പ്, പിന്നെ എല്ലാം ഉണ്ട്. മല്ലിയില, ഇലകളൊക്കെയാണ് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എല്ലാത്തിലും വിഷമടിച്ചാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്ത് ഇതുപോലെ ഇത്രയും പച്ചക്കറി കിട്ടുകയാണെന്ന് വെച്ചാൽ എന്തൊരു നല്ല കാര്യം. പൈസ കൊടുക്കണ്ട, നമ്മുടെ ആരോഗ്യം കളയില്ല. ഏത് അർദ്ധരാത്രിക്കും ചെന്ന് പറിച്ചെടുത്ത് കറി വയ്ക്കാവുന്ന അവസ്ഥയാണ് മുറ്റത്തുണ്ടെങ്കിൽ. പയറ് പറിക്കാറായിട്ടില്ല, അതൊന്നും ആയിട്ടില്ല. കുറ്റിപ്പയറാണ്, ധാരാളം ഉണ്ടാകുന്നുണ്ട്, കുറച്ചൊന്നുമല്ല, കൂടുതൽ പയറുണ്ടാകുന്നുണ്ട്. പക്ഷേ അതൊന്നും പറിക്കാനുള്ള ആയിട്ടില്ല, മൂത്തിട്ടില്ല. അപ്പോൾ തൽക്കാലം നമുക്ക് ഇതുകൊണ്ടങ്ങ് നിർത്താം. കോളിഫ്ലവർ ഞാൻ ഇന്നലെ പറിച്ചെടുത്തിട്ടുണ്ട്, അതിരിപ്പുണ്ട്. മറ്റേ ഇതൊന്നും ആയിട്ടില്ല, പറിക്കാറായിട്ടില്ല. കണ്ടോ, അത് ഇത്രയേ ആയിട്ടുള്ളൂ, ഇത്രയേ ആയിട്ടുള്ളൂ, ആയിട്ടില്ല അത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വിളവെടുപ്പ് ഇഷ്ടമാണെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എൻ്റെ കൃഷികളൊക്കെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കാണിച്ചു കൊടുക്കുക. നിങ്ങളാലാകുന്ന പച്ചക്കറികൾ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് അടുക്കളത്തോട്ടായിട്ട് നിങ്ങൾ കൃഷി ചെയ്യുക. അത് ലാഭമല്ല, ആരോഗ്യത്തിൻ്റെ മെച്ചം കൂടിയാണ്. ആരോഗ്യമാണ് അതിൽ കൂടുതൽ ലാഭം കിട്ടുന്നത്. പൈസ സാമ്പത്തികമായി ലാഭമുണ്ട്, അത് ശരിയാണ്. പക്ഷേ ആരോഗ്യമാണ് ഏറ്റവും പ്രധാനം. അത് കാത്തു സൂക്ഷിക്കാൻ നിങ്ങളും കൃഷിയിലേക്ക് ഇറങ്ങുക.
മത്തങ്ങ അവിടെ ഉണ്ടായി കിടപ്പുണ്ട്, പക്ഷേ അത് പറിക്കാറായിട്ടില്ല, അതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. ചേമ്പ് പറിക്കാറായിട്ടില്ല, പക്ഷേ ചേമ്പിൻ്റെ താള് എടുത്തിട്ട് ഞാൻ കറി വയ്ക്കാറുണ്ട്. പച്ചക്കടുവൊക്കെ അരച്ച് അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് ചെയ്യാറുണ്ട്. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.